നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം ആറാം അധ്യായം തൊണ്ണൂറാമത്തെ ശ്ലോകം മുതൽ ഇപ്പോൾ പറയണു. ഇരുപത്തി അഞ്ചാമത്തെ ഭാഗം തൊട്ട് ഇരുപത്തി അഞ്ചാമത്തെ ഭാഗമാണ് ഇപ്പോൾ പറയണത്. നനർത്തമധ്യേ ത്രികമേവ തത്ര ഭക്ത്യാദികാനാം നടവത്സു തേജസാം അലൗകികം കീർത്തനമേതദീക്ഷ്യ ഹരിപ്രസന്നോപി വചോ ബ്രവീത്തത്. അത് പ്രഹ്ലാദൻ തൊട്ടുള്ള ഭക്തന്മാർ അവരുടേതായിട്ടുള്ള പ്രോത്സാഹനങ്ങളെ, അതേപോലെ അവരുടേതായിട്ടുള്ള ഒരു പങ്കാളിത്തം, സന്തോഷം അനുഭവിപ്പിക്കുക, അനുഭവിക്കുക, അതിനെ പ്രകടിപ്പിക്കുക. അത് പ്രഹ്ലാദനായാലും ഉദ്ധവനായാലും നാരദനായാലും ശ്രീശുകബ്രഹ്മർഷിയായാലും ഇന്ദ്രൻ അർജുനൻ തൊട്ടുള്ളവരെ ആയാലും ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള വാദ്യ ഗീത നൃത്ത എന്തൊക്കെയാണോ വെച്ചാൽ ജയ നമശബ്ദം ജയശബ്ദം തൊട്ടുള്ള ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഈ ഘോഷങ്ങളെ ചെയ്യുന്ന സമയത്ത് ഭക്തി, ജ്ഞാനം, വൈരാഗ്യം ഒരേപോലെ തന്നെ ദിവ്യരൂപധാരികളായിട്ട് പ്രത്യേകം രൂപം ധരിച്ചവരായിട്ട് ആ സദസ്സിൽ നൃത്തം ചെയ്തു, ഒരു വലിയ നർത്തകരെ പോലെ. അപ്പോൾ അതിദിവ്യമായിട്ടുള്ള ഈ കീർത്തനാദികളെ കേട്ടിട്ട് ഭഗവാൻ ശ്രീഹരി വളരെയധികം പ്രസന്നൻ ആവുകയും ചെയ്തു. നനർത്ത മധ്യേ ത്രികമേവ തത്ര, നനർത്ത മധ്യേ, അപ്പോൾ ആ സഭയിൽ നന്നായിട്ട് തന്നെ നൃത്തം ചെയ്തു. ത്രികമേവ തത്ര, മൂന്ന് പേര് അവിടെ ഒരേപോലെ തന്നെ അല്ലെങ്കിൽ പങ്കാളികളായിക്കൊണ്ട് എന്ന് സാരം. ഭക്തിയാദികാനാം, ഭക്തി, വൈരാഗ്യം, ജ്ഞാനം ഇവരൊക്കെ സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് നടവത്, നല്ല നടന്മാരെ പോലെ, നൃത്തം ചെയ്ത് ശീലിച്ചവരെ പോലെ, സുതേജസാം, അത്യധികം തേജസ്സോട് കൂടിയിട്ട്, അലൗകികം, അത് ദിവ്യമാണ്, ലോകരീത്യ അല്ല, അതൊരു മറ്റൊരു ഭാവമാണ്, ദേഹബോധത്തോട് കൂടിയിട്ടല്ല. നമ്മൾ ചെയ്യുന്ന നൃത്തവും ഈ ദേവതകൾ ചെയ്യുന്ന നൃത്തവും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റുമെന്ന് തോന്നണില്ല. അലൗകികമാണ്. കീർത്തനം, ഭഗവാനെ കീർത്തിക്കുകയാണ്. ഏതത് ഈക്ഷ്യ, ഇത് മുഴുവൻ കണ്ടതായിട്ടുള്ള ആ ഭഗവാൻ ഹരിഹി പ്രസന്നഹ അപി, നന്നായിട്ട് തന്നെ സന്തോഷിച്ചു, എല്ലാ അർത്ഥത്തിലും സന്തോഷിച്ചു. വചഹ അബ്രവീത്, എന്നിട്ട് ഇപ്രകാരത്തിലുള്ള വാക്കുകളെ പറഞ്ഞു.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും ശ്രീശുക ബ്രഹ്മർഷിയുടെ ആ വരവും അതേപോലെ തന്നെ ഭഗവാന്റെ ആവിർഭാവവും, അപ്പോൾ ഭഗവാന്റെ ഒപ്പമുള്ള എല്ലാവരും ഒരേപോലെ ഇതുപോലെ ഈ സന്തോഷത്തെ പ്രകടിപ്പിക്കുകയും ചെയ്തപ്പോൾ വലിയൊരു നൃത്തവാദ്യ ഗീത ഘോഷാദികൾ നടന്നപ്പോൾ അവിടെ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് അവരുടെ ഓജസ്സും തേജസ്സും യുവത്വവും കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരും രൂപം സ്വീകരിച്ചുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് നർത്തനം ചെയ്തു. അപ്പം അത് ലൗകികമല്ല, അലൗകികം ആണ്. നമ്മൾ വിചാരിക്കുന്ന കൂട്ടത്തിലുള്ള നമ്മളെപ്പോലെയുള്ള മനുഷ്യ രൂപത്തിൽ വന്ന് നൃത്തം ചെയ്തു എന്നാണ് ഭാഗവതം മുഴുവൻ ഇതുവരെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിലും ഒരു അലൗകികത്വം ഉണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത, നമുക്ക് ആ നമ്മുടെ ഭാവനയിൽ പോലും എത്താൻ പറ്റാത്ത അത്രയും അലൗകികമായിട്ടുള്ള രീതിയിലാണ് ഈ ദേവതകൾ. ഇതിപ്പോൾ പ്രഹ്ലാദനായാലും ദേവനാണ് എന്ന് സാരം, അസുരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു അലൗകികത്വം അവിടെ ഒന്ന് ഊന്നി പറഞ്ഞു. ഭാഗവതം ഒരു വാക്കും വെറുതെ പറയില്ല. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെപ്പോലെ എന്നേ കണക്കാക്കാറുള്ളൂ. നമ്മളെപ്പോലെ അല്ലാത്ത മറ്റൊരു ഭാവമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ നനർത്ത മധ്യേ ത്രികമേവ തത്ര, അവിടെ നന്നായിട്ട് തന്നെ നൃത്തം ചെയ്തു ആ മധ്യത്തിൽ, സഭാമധ്യത്തിൽ എല്ലാവരും. അതിൽ ത്രികമേവ പ്രത്യേകം പറയുന്നുണ്ട്, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളാണ്. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ മുക്തിക്ക് കാരണമായി. ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ സംഘാടകരെന്നോ അല്ലെങ്കിൽ പിൻബലക്കാരെന്നോ സപ്പോർട്ട് ചെയ്യുന്നവർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത് ഭഗവാനിൽ എത്തിക്കാൻ പിന്നെ വേറൊരാൾ വേണ്ട. ബാക്കിയുള്ളവരെ കൊണ്ട് ഇവിടെ എത്തി, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മുകളിലേക്ക് കയറാം. ഈസി ടു എന്താണ് പറയുക, അവിടെ എത്താൻ, അവിടേക്ക് എത്തണ്ടേ, എത്തിക്കിട്ടണ്ടേ. അപ്പം അതിനുള്ളൊരു ഉപായം ഭക്തി തന്നെയാണ്. ഭക്തി ഉള്ളവനെ ജ്ഞാനവും കിട്ടും, വൈരാഗ്യം കിട്ടും, ഒക്കെ കിട്ടും. അപ്പം അതവിടെ വന്നു. അതാണ് ഭക്ത്യാധികാന. അങ്ങനെയാ പറഞ്ഞത്. ജ്ഞാനാധികാനെന്നോ വൈരാഗ്യാധികാനോ എന്നല്ല പറഞ്ഞത്, ഭക്തിയാധികാന. അവരെല്ലാവരും ഭക്തിയോട് കൂടിയിട്ട് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഭക്തിക്ക് പ്രാധാന്യം. കാരണം ഈ ജ്ഞാനത്തിൻ്റെ മുമ്പിൽ ഭഗവാൻ അത്ര അങ്ങോട്ട് ശരിയാവില്ല. ഭക്തിയുടെ മുമ്പിൽ അങ്ങനെയല്ല, ഭഗവാൻ വഴങ്ങിത്തരും. അതാണ്. അപ്പൊ ഇവരെല്ലാവരും നടവൽ സുതേജസാം, നന്നായിട്ട് തന്നെ തേജസ്സോട് കൂടിയിട്ട്, ഒരു യഥാർത്ഥ നർത്തകൻ എങ്ങനെയാണോ അതേപോലെ. കാരണം മനുഷ്യരൂപം സ്വീകരിച്ചിട്ടാണ് വന്നിരിക്കണത്. അത് അലൗകികമാണ്. കീർത്തനങ്ങളും അതെ, നൃത്തവും അതെ, വാദ്യവും അതെ, ഘോഷവും അതെ, ഒക്കെ നമശബ്ദം, ജയശബ്ദം, ഏതേത് വാദ്യോപകരണങ്ങളായാലും അതൊക്കെ കണ്ടു ഭഗവാൻ. വളരെയധികം പ്രസന്നനാവുകയും ചെയ്തു. ഈക്ഷ്യ കണ്ടു. അപ്പോ ഭഗവാൻ ഹരി പ്രസന്നനായി വചഹ അബ്രവീത് പറഞ്ഞു.
അബ്രവീത് തത്. അവിടെ വചോ എന്ന് പറഞ്ഞിട്ട് ഒരു എഫ് കാണാം, ഒരു എസ്സോ എഫോ എന്താ വെച്ചാൽ അത് കാണാം, അത് അകാരാണ്. അബ്രവീത് തത്. നനർത്തമധ്യേ ത്രികമേവ തത്ര ഭക്ത്യാദികാനാം നടവൽ സുതേജസാം അലൗകികം കീർത്തനമേതത് ഈക്ഷ്യ ഹരി പ്രസന്നഃ അപി വാചോ അബ്രവീത്തത്. ഇനി തൊണ്ണൂറ്റൊന്നാമത്തെ ശ്ലോകം. മത്തോ വരം ഭാഗവതാ വൃണുധ്വം പ്രീത കഥാകീർത്തനതോസ്മി സാമ്പ്രതം ശ്രുത്വേതി തദ്വാക്യമതിപ്രസന്ന പ്രേമാർദ്രചിത്ത ഹരിമൂചിരേതേ. ഇങ്ങനെ ഭഗവത് ഭക്തന്മാരെ എന്നുവെച്ചാൽ ഭഗവാനാ പറയണത്, എൻ്റെ ഭക്തരെ എന്നാണ്. അപ്പോൾ ഭഗവാനോട് ഭഗവാൻ പറയാണ്, എന്നോട് എന്ത് വരം വേണിച്ചാൽ ആഗ്രഹിച്ചത് മുഴുവൻ ചോദിച്ചോളൂ. നിങ്ങൾ ചെയ്ത ഇപ്പോൾ ഭാഗവത പാരായണം, എന്നെ കീർത്തിക്കൽ, നാമം ജപിക്കൽ, ഈ നൃത്തവാദ്യ ഗീതാദികൾ, ഇത് കേട്ടപ്പോൾ ഞാൻ ദാ സന്തോഷ സന്തുഷ്ടനായിരിക്കുന്നു. ഇങ്ങനെ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സന്തുഷ്ടരായിട്ടുള്ള പ്രഹ്ലാദൻ തൊട്ടുള്ള ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞു. മത്തോവരം ഭാഗവത വൃണുധ്വം പ്രീത കഥാകീർത്തനതോസ്മി സാമ്പ്രതം കീർത്തനതഃ അസ്മി സാമ്പ്രതം ശ്രുത്വാ ഇതി തത് വാക്യം അതിപ്രസന്നാഃ പ്രേമ ആർദ്രചിത്ത ഹരിം ഊചിരേ തേ. അപ്പോ എല്ലാവരും ഇതേപോലെ തന്നെ മതമത്തരായി. അവിടെ മതം എന്നുള്ളത് അഹങ്കാരത്തിൻ്റെ യാതൊന്നുമില്ല, ഭഗവാനിൽ എത്താൻ സാധിച്ചു എന്ന മതം, സൗഭഗമതം പോലുമല്ല, അതിൻ്റെ അപ്പുറത്തുള്ളതാണ്. അതൊരു വല്ലാത്ത സുഖാനുഭൂതിയാണ്. ഞാനും ഭഗവാനും എന്നുള്ള തോന്നല് അത് തന്നെ ഒന്നാവാൻ പോവാ, ആ ഒരു രീതിയിലാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്തനായി പോയി. എങ്ങനെ മത്തനായി? ഭഗവാൻ പോലും മത്തനായി. അതാണ് മതമത്തം, മതമത്തത. അതായത് ഒന്നുമില്ല, സന്തോഷത്തിൻ്റെ ആധിക്യത്തെ പ്രകടിപ്പിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ഭ്രമം വന്ന കൂട്ടത്തില് മത ഉന്മത്തൻ, മത്തൻ ഉന്മത്തൻ. അപ്പോൾ ഒരു ഭ്രമം, ഒരു ഭ്രാന്ത് പോലെ, ഭക്തി ഭ്രാന്ത്. അവിടെ നെഗറ്റീവിൻ്റെ ലെവലേശമില്ല, മുഴുവൻ പോസിറ്റീവാണ്. ഭഗവാൻ പോലും അതിലങ്ങോട്ട് ലയിച്ചു. ആഹ്ലാദത്തിൻ്റെ പരമകാഷ്ഠ, സച്ചിദാനന്ദം, ആനന്ദ നൃത്തം.
അപ്പം അത് അവിടെ ഭഗവാൻ ശരിക്കും അനുഭവിച്ചു. ഇങ്ങനെ ഉള്ള ആ ഒരു ഭാവത്തിലുള്ള ഭഗവാനിൽ നിന്നും ഭഗവാൻ തന്നെ പറയാണ്, ഇപ്പോൾ ഈ എന്നെ സംബന്ധിച്ചതായിട്ടുള്ള ഭാഗവതത്തെ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് വായിച്ച് കേൾപ്പിച്ച് തന്നു. ഇനി നിങ്ങൾ എന്നിൽ നിന്നും എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോളൂ, വൃണു വൃണുധ്വം ആവശ്യപ്പെട്ടോളൂ, വാങ്ങിക്കോളൂ, വരമായിട്ട് വാങ്ങിക്കോളൂ. കാരണം ഞാൻ അത്രയും പ്രീതനാണ് ഈ കഥാകീർത്തനാദികളെ വളരെയധികം മാക്സിമത്തിൽ പൂർണ്ണമായിട്ട് എപ്പോഴും ഞാൻ എന്താ സംതൃ സംതൃപ്തനാണ്, ഇപ്പോഴും ഞാൻ സംതൃപ്തനാണ്. അതുകൊണ്ട് എന്നെ ഇങ്ങനെ കേൾപ്പിച്ചില്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്താണോ ആവശ്യമുള്ളത് അത് ചോദിച്ചോളൂ. ഈ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ ആ ഭക്തന്മാരെല്ലാവരും കൂടിയിട്ട് പ്രേമത്തോടു കൂടിയിട്ട് ആർദ്രചിത്തന്മാരായിക്കൊണ്ട് മനസ്സങ്ങോട്ട് സന്തോഷിച്ചുകൊണ്ട് ഭഗവാനോട് ഹരിം ഊചിരേ, ഹരിയോട് പറഞ്ഞു. ഊചിരേത്തെ, അവരെ ഓരോരുത്തരും ആ ഭഗവാനോട് ഇപ്രകാരത്തിൽ പറഞ്ഞു. അപ്പോൾ ഭഗവാനും കൂടിയും ആ ഒരു ആഹ്ലാദത്തെ സ്വീകരിച്ചു, പ്രകടിപ്പിക്കുകയും ചെയ്തു. നമ്മളും അതേപോലെ ഇപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു വരികയാണ്, നമ്മളും നമ്മുടെ മനസ്സിൻ്റെ വിജൃംഭിതാവസ്ഥ, ഒരു വിജൃംഭണം, അത് ശരീരത്തിനും മനസ്സിനും മുഖത്തും കൈകാലുകളിലും പഞ്ചേന്ദ്രിയങ്ങളിലും ഒക്കെ പ്രകടമായി. സച്ചിദാനന്ദത്തെ, ആനന്ദ നൃത്തം അത് കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത്, എന്നിൽ നിന്ന് എന്താണോ വേണ്ടത് അത് വാങ്ങിക്കോളൂ. അതിൻ്റെ കാരണം ഈ കഥയും കീർത്തനവും പാട്ടും നൃത്തമൊക്കെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്താ വേണ്ടച്ചാ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് ഇപ്രകാരത്തിൽ പറഞ്ഞു. മത്തോവരം ഭാഗവതാ വൃണുധ്വം പ്രീത കഥാ കീർത്തനതോസ്മി സാമ്പ്രതം ശ്രുത്വേതി തദ്വാക്യമതിപ്രസന്ന പ്രേമാർദ്രചിത്ത ഹരിമോചിരേതേ നഗാഹഗാഥാസു ച സർവഭക്തൈഃ ഏഭിസ്ത്വയാ ഭാവ്യമതിപ്രയത്നാത് മനോരഥോയം പരിപൂരണീയഃ തഥേതി ചോക്ത്വാ അന്തരധീയദച്യുതാം. ഇനി പറയാണ്, ഭഗവാൻ ഇങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ നഗാഹ ഗാഥാസു ച സർവഭക്തൈഹി, ഈ ഏഴു ദിവസമായിട്ട് ഭാഗവതത്തെ പാരായണം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ എല്ലാവരുടെയും ഭക്തിഭാവം നല്ലവണ്ണം പ്രകടമായി തീർന്നു. അവരെല്ലാവരും കൂടിയിട്ട് ഒരേപോലെ ഭഗവാനോട് പറഞ്ഞു, ത്വയാ അങ്ങയാൽ ഭാവ്യം അതിപ്രയത്നാത്. അപ്പോൾ ഇത് ഭവിക്കുക തന്നെ വേണം. എങ്ങനെ വേണം? ഇവരുടെ മനോരഥം എന്താണോ എങ്കിൽ അത് അത് പൂർത്തീകരിക്കണം.
അപ്പോൾ ഭഗവാൻ അത് സമ്മതിക്കുകയും ചെയ്തു, മറയുകയും ചെയ്തു. എവിടെ ഈ സപ്താഹമായിട്ട് ഭാഗവതം വായിക്കുന്നുവോ താല്പര്യത്തോടു കൂടിയിട്ട് ഭക്തന്മാര് ഇങ്ങനെ ഭഗവാന്റെ കഥകളെ പാരായണം ചെയ്യുന്നുവോ അവിടെയൊക്കെ ഭഗവാൻ ഭക്തി, ജ്ഞാനം, വൈരാഗ്യം, ഭക്തന്മാര്, സാത്വിക ഭാവ ഭാവം, ഇങ്ങനെ ശുശ്രൂഷ, മുമുക്ഷുഭാവം ഇവരോട് കൂടിയിട്ട് ആ ഭാഗവത സന്നിധിയിൽ ഉണ്ടാവണം. ഇത് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുകയും ചെയ്തു ഭഗവാൻ. എന്നിട്ട് ഭഗവാൻ മറയുകയും ചെയ്തു. അപ്പോ ഇവിടെ ആകെ മനോരഥം എന്താ? ഇവർക്കൊന്നും ആവശ്യമില്ല. ആകെ പരിപൂർത്തിയാക്കേണ്ടത് എന്താ? എവിടേക്കാണോ ഭാഗവതം വായിക്കേണ്ടത് വായിക്കുന്നത് അവിടെ ഭഗവാന്റെ സാന്നിധ്യം വേണം. അപ്പൊ ഈ മനോരഥത്തെ പൂർത്തീകരിച്ചുകൊണ്ട് ശരി എന്ന് ഭഗവാൻ പറയുകയും ചെയ്തു. ഉക്ത്വ അന്തരധീയത, അവിടെ നിന്നും മറയുകയും ചെയ്തു. അച്യുത, ഒരു ചുതിയും വരില്ല. ഭഗവാന്റെ ഈ ഇച്ഛ ജ്ഞാന ഇതിനൊന്നും ക്രിയകൾക്ക്, ഇച്ഛാജ്ഞാന ക്രിയകൾക്ക് യാതൊരു ചുതിയും വരില്ല. ഭഗവാന്റെ ഇച്ഛ ഇത് തന്നെയാണ്, എല്ലാ ദിക്കിലും ഭാഗവതം നടക്കണം എന്നാണ്. നഗാഹ ഗാഥാസു, ഈ ഭാഗവത സപ്താഹത്തിന്റെ ആ സന്ദർഭങ്ങളിലൊക്കെ എന്ന് സാരാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്നുള്ള അർത്ഥമാണ്. നഗം എന്ന് പറഞ്ഞാൽ പർവ്വതം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ മാക്സിമത്തിൽ എന്നുള്ളൊരു അർത്ഥത്തിലാണ് എടുക്കേണ്ടത്. അങ്ങനെ അതിപ്രയത്നാത് എന്നാണ്. ഇപ്പോൾ അതായത് സപ്താഹം പാരായണം ചെയ്യുക, ഒരു യജ്ഞം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ പ്രയാസമുണ്ട്. ഇതൊക്കെ അന്ന് കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാവാം അതിപ്രയത്നാത്. ഒരു ഒരർത്ഥം മാത്രമല്ലല്ലോ ഒരു വാക്കിനുള്ളൂ. അപ്പോൾ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട്, എന്നാൽ കഷ്ടപ്പെട്ട്, എന്നാൽ ഈ ഉപവാസാദി കാര്യങ്ങൾ അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഭക്തന്മാരായിട്ടുള്ളവർ ബാക്കിയുള്ളതൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെ ചെയ്തു എന്നാണ് അതിൻ്റെ സാരം. അത് ഇന്നത്തെ കാര്യത്തിലെടുക്കുമ്പോൾ അതിൻ്റെ റിസ്കിനെ പറ്റി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അത്രയും ഭാരമുണ്ട്. അപ്പം അതുകൊണ്ട് അതിപ്രയത്നാത് ഏകാന്വയം പാടില്ല എന്ന് പറയാനുള്ള കാരണം ഇതാണ്. അപ്പം ഇങ്ങനെ ഈ ഭാ ശ്രീമദ് ഭാഗവത സപ്താഹം എവിടെയൊക്കെയാണോ നടത്തപ്പെടുന്നത് അവിടെ സർവഭക്തൈഹി അതിപ്രയത്നാത്, ഈ ഭക്തന്മാര് വളരെ കുറച്ചൊരു പ്രയാസപ്പെട്ടിട്ട് അത് നടത്തുമ്പോൾ, മാത്രമല്ല ഉത്സാഹത്തോടു കൂടിയിട്ടും ഇത് തന്നെ നടക്കണം, ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും വിരോധമില്ല എന്ന രീതിയിൽ അതിനെ കേമാക്കാൻ വേണ്ടിയിട്ട് ഉത്സാഹത്തോടു കൂടിയിട്ട് നടത്തപ്പെടുന്നത്, ഇങ്ങനെ പല അർത്ഥങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഏഭിഹി ഇങ്ങനെയുള്ള ഈ ഭക്ത ഭക്തന്മാര് ഇപ്രകാരത്തിൽ നടത്തുമ്പോൾ അവിടെയൊക്കെ ത്വയ അല്ലയോ ഭഗവാനെ അവിടുന്ന് ത്വയ ഭാവ്യം അവിടേക്ക് ഭവിക്കണം. അതിപ്രയത്നാത് അനവധി സ്ഥലത്ത് ഒരേപോലെ ഭാഗ ഭാഗവത സപ്താഹം നടക്കുന്നുണ്ട് ഒരേ സമയത്ത്. അവിടെയൊക്കെ ഭഗവാന്റെ സാന്നിധ്യം വേണം. ഭഗവാൻ എത്ര രൂപം സ്വീകരിക്കാനും ഒരു പ്രയാസമില്ല. ഭഗവാൻ എല്ലാ ദിക്കിലേക്കും തൻ്റെ അംശം കൊണ്ട് ഇപ്പോൾ ആയിരം സപ്താഹം ഒരു ആഴ്ചയിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ ആഴ്ചയിൽ ആയിരം രൂപം സ്വീകരിച്ച് ഭഗവാൻ ഈ ആയിരം സ്ഥലത്തും ഉണ്ടാവും. ഒരു ലക്ഷം സ്ഥലത്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം സ്ഥലത്തും ഭഗവാൻ ഉണ്ടാവും. എവിടെയൊക്കെ ഭഗവാന്റെ കഥകൾ പറയണോ അവിടെയൊക്കെ ഈ ഭഗവാന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തി ഈ ഭക്തന്മാര്. ഏത് ഭക്തന്മാര്? അതിൽ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. മുഖ്യന്മാരായിട്ടാണ് നിൽക്കണവര്. അവരുണ്ട്. പ്രഹ്ലാദൻ തൊട്ടുള്ള അർജുനൻ അവരെല്ലാവരും ഉണ്ട്. ഉദ്ധവൻ തൊട്ടുള്ള നാരദൻ എല്ലാവരും അവിടെ ഉണ്ട്. സനകാദി മഹർഷിമാരൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും അവിടെ വരികയും ചെയ്യും. അപ്പൊ നമ്മൾ ഭാഗവത സപ്താഹം നടത്തുമ്പോൾ അതിൻ്റെ ശുദ്ധി, ശ്രദ്ധ, ഭക്തി, സമർപ്പണം, ആ യജ്ഞത്തിന് ഒരു ച്യുതി വരാത്ത രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. ഭഗവാന്റെ സാന്നിധ്യം അവിടെയുണ്ട്. അവിടെ കാശിൻ്റെ തർക്കം, തമ്മിൽ തമ്മിലുള്ള മത്സരം, നമ്മളെന്തെല്ലാം കാണുന്നു. ഈ ഭക്തന്മാര് അവിടെ വരുമ്പോൾ അവർക്ക് ഈ ഭഗവത് നിന്ദ കാണുമ്പോൾ ഇതൊക്കെ ഭഗവത് നിന്ദയാ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ആ ഭക്തന്മാരുടെ ശാപം നമുക്ക് കിട്ടുമല്ലയോ സ്വയം ചിന്തിക്കാം. ഭഗവത് വേദികളിൽ ആചാര്യനായാലും ശ്രോതാക്കളായാലും ഉപശുകന്മാരായാലും പൂജക്കാരായാലും കമ്മിറ്റിക്കാരായാലും അവിടെ ഈ നെഗറ്റീവ് പ്രകടിപ്പിച്ചു എങ്കിൽ ഭഗവാനും ഭക്തന്മാരും കൂടിയിട്ട് അവിടെ സാന്നിധ്യമുള്ള സമയത്ത് ചെയ്താൽ അവർ നമ്മളെ ശിക്ഷിക്കുവോ ഇല്ലേ? നല്ലോണം നല്ലോണം ആലോചിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു, താന്ത്രിക വിധിയേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട് ഭാഗവതത്തിൻ്റെ ആ യജ്ഞത്തിന്. അതാരംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, നമ്മളെ സംബന്ധിച്ച പ്രശ്നമേ അല്ല. കാരണം ആ ഒരു രീതിയിലല്ലല്ലോ നമ്മൾ ഭാഗവതത്തെ ആശ്രയിക്കുന്നത്.
നമുക്ക് പരസഹായം ഇല്ലാതെ കണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം അത്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ബാക്കിയുള്ള എല്ലാവരും അവിടെ വരും എന്നുള്ളത് ഉറപ്പിക്കണം. അത് ഉറപ്പ് തന്നെയാണ്. ഭഗവാൻ എന്താ തഥാ ഇതി ഉറപ്പിച്ചു ഭഗവാൻ. ആരോടാ പറഞ്ഞത്? ഈ ഭക്തന്മാരോടാ പറഞ്ഞത്. അവരുടെ ഒപ്പം വരിക. അതൊന്നും പൂജയിൽ കിട്ടില്ല. ഭഗവാനെ ആവാഹനം ചെയ്താൽ ഭഗവാൻ വരും. പാർഷദന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്, ആ രീതിയിൽ ചെയ്യും. വ്യത്യാസം വളരെയധികം. ക്രൗഡ്, എല്ലാ ജനങ്ങളും അവിടെ എത്തിച്ചേർന്നോളും. ഒരു നവീകരണ കലശം നടത്തുകയാണെങ്കിൽ അവിടെ എല്ലാവരും വരും. കാരണം എല്ലാവരെയും വിളിക്കും, എല്ലാവരും സാന്നിധ്യം അറിയിക്കും. അതുപോലെയാണ് ഭാഗവതം. അതുപോലെയാണ് ഭാഗവത സപ്താഹ യജ്ഞമായിട്ട് നടത്തുമ്പോൾ എല്ലാവരും അവിടെ വന്നിരിക്കും. അതാണ്. അതൊരാളല്ല ചെയ്യണത്, എല്ലാവരും ചെയ്യാണ്. അവിടെ കേന്ദ്രീകൃതമല്ല, വികേന്ദ്രീകൃതമാണ്. അതാണ് അതിൻ്റെ മഹത്വം. ഒന്നും അറിയാത്തവരും ഈ പ്രാർത്ഥനയിൽ പെടുക. കാരണം ഇത് കേട്ടാൽ മതി, ജീവനറിയാം. മറ്റത് കേൾക്കണില്ല, മറ്റത് അറിയണില്ല, പ്രകടമായിട്ടുള്ള പങ്കാളിത്തമില്ല. ഇത് പ്രകടമായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. അപ്പോൾ കൂട്ടപ്രാർത്ഥനയ്ക്ക് ഇത് കൂട്ടപ്രാർത്ഥനയായിട്ടേ വരിക. ഭാഗവത സപ്താഹ യജ്ഞം എന്നുള്ളത് കൂട്ടപ്രാർത്ഥനയായിട്ടേ വരിക. അപ്പോൾ ശ്രോതാക്കളും അതിനനുസരിച്ച് അവിടെ വരണം. ആ സാന്നിധ്യം അവരിൽ കൂടെ പുറത്തേക്ക് വരണം. അപ്പോഴേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഫലം കിട്ടുള്ളൂ. ഈ ഭാവത്തോട് കൂടിയിട്ട് ഇരുന്നാൽ മതി, ഒന്നും അറിയണ്ട, കേട്ടാൽ മതി. കേട്ടാൽ ജീവൻ അറിയും. ദേഹബോധത്തിലുള്ള നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ പറഞ്ഞത് എന്താണോ നിങ്ങളുടെ ആവശ്യം അത് അതേപോലെ തന്നെ സംഭവിക്കട്ടെ എന്നാണ്. ഇവർ പറഞ്ഞത് എവിടെയാണോ ഭാഗവതം ഇനി നടക്കുന്നത് അവിടെ ഭാവ്യം, ഇനി ഭാവിയിൽ ഭവിക്കട്ടെ. ഭാവിയിൽ എവിടെയാണോ ഈ സപ്താഹയജ്ഞം നടക്കുന്നത്, കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അല്ലെങ്കിൽ വിഷമിച്ചിട്ടാണെങ്കിലും നടക്കുന്നത്, അവിടെയൊക്കെ പ്രാർത്ഥിക്കുന്നത് ഈ ഭക്തന്മാരാ, പരമഭക്തന്മാരാ, ഭഗവത് തുല്യന്മാരാ. അവരോട് കൂടിയിട്ട് ഭക്തിജ്ഞാന വൈരാഗ്യത്തോട് കൂടിയിട്ട് പ്രഹ്ലാദന് ഉദ്ധവൻ തൊട്ടുള്ള ഭക്തന്മാരോട് കൂടിയിട്ട് നാരദാദി മഹർഷിമാരോട് കൂടിയിട്ട് അവിടെ വരികയാണ്. അപ്പോൾ ഒരു വലിയ സാന്നിധ്യമാണ്. ആ സാന്നിധ്യത്തിൽ നമ്മൾ ഒരു യജ്ഞം നടത്തുമ്പോൾ, നമ്മൾ പാരായണം ചെയ്യുമ്പോൾ, നമ്മുടെ വീട്ടിൽ നിന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് വായിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് വായിക്കുമ്പോഴും ഈ ഭക്തന്മാരുടെയും ഭഗവാന്റെയും സാന്നിധ്യം അവിടെ ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മളാൽ ഒരു വികൃതി ചെയ്യരുത്. ആ വികൃതി ചെയ്താൽ അത് ഭഗവാന് ഇഷ്ടാവില്ല, ഭക്തന്മാർക്ക് ഇഷ്ടാവില്ല. ഭഗവാനിഷ്ടം ഒരു പക്ഷെ സാരില്ല, പക്ഷെ അതിനേക്കാൾ കൂടുതലാണ് ഭക്തന്മാർക്ക്. അപ്പോൾ ഭക്തന്മാര് നമ്മളെ ശിക്ഷിച്ച് കളയും. അപ്പം അതുകൊണ്ട് യജ്ഞം നടത്തുമ്പോൾ വളരെയധികം മനസ്സിരുത്തണം.
ഉപാസനയോട് കൂടിയിട്ട്, ഭക്തിയോട് കൂടിയിട്ട്, ശ്രദ്ധാഭക്തി സമന്വിതം ഇതം ഭാഗവതം ശൃണു, അല്ലെങ്കിൽ പഠിച്ചോളൂ, വായിച്ചോളൂ, പറഞ്ഞു കൊടുത്തോളൂ. അപ്പോൾ നഗാഹഗാഥാസു, ഇങ്ങനെ എവിടെയാണോ ശ്രീമദ് ഭാഗവത സപ്താഹം നടക്കുന്നത് ആ ദിക്കിലൊക്കെ ച അവിടെയും സർവ ഭക്തൈഹി, ഈ ഭക്തന്മാരെല്ലാവരും കൂടിയിട്ട് ഏഭിഹി ഈ ഈ പ്രകാരത്തില് അവരാൽ പറയപ്പെട്ടു. എന്ത്? ത്വയാ ഭാവ്യം, അങ്ങയാൽ ഇത് ഭവിക്കണം. ഭാവിയിൽ എവിടെയുള്ള വെച്ചാൽ അവിടെയൊക്കെ അതിപ്രയത്നാത് വളരെ വളരെ വിഷമിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുക. ഭഗവാനും ഭഗവാന്റേതായിട്ടുള്ള ആ സാന്നിധ്യത്തെ അവിടെ അറിയിക്കുക തന്നെ വേണം. അവിടെ എത്തണം. ഇങ്ങനെ അങ്ങ് അങ്ങയുടെ ആ ഒരു സാന്നിധ്യത്തെ അവിടെ ഞങ്ങൾക്ക് കാണുമാറാകണം. മനോരഥോയം മനോരഥ അയം, ഈ ഒരു ആഗ്രഹം മാത്രമേ, മനസ്സിലൊരു ആഗ്രഹം ഇത് മാത്രമേ ഉള്ളൂ. പരിപൂരണീയ, അത് പൂർത്തീകരിക്കണം, എല്ലാ അർത്ഥത്തിലും പൂർത്തീകരിക്കണം. തഥാ ഇതി, ശരി അങ്ങനെ തന്നെ എന്ന് ഭഗവാൻ ആ ഭക്തന്മാരോട് പറയുകയും ചെയ്തു. ച ഉക്കുക, അങ്ങനെയും പറഞ്ഞതിന് ശേഷം അന്തരധീയത, ഭഗവാൻ പറഞ്ഞു, അന്തർധാനം ചെയ്തു. അച്യുതഹ, ഒരു ച്യുതിയും വരാത്ത, അതാണ്. അപ്പൊ അത്രയും ഉറപ്പിച്ചിട്ടാണ് അവിടെ പറഞ്ഞത്. അപ്പൊ ഈ തൊണ്ണൂറ്റി രണ്ടാമത്തെ ശ്ലോകം ഭഗവാന്റെ സാന്നിധ്യം എവിടെയാണോ ഭാഗവതം വായിക്കുന്നത് അത് ഈ ഭക്തന്മാരാൽ ഭഗവാന്റെ വരമായിട്ട് അനുഗ്രഹിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ ഉണ്ടാവും, ഭക്തന്മാരുണ്ടാവും, എല്ലാവരും ഈ യജ്ഞവേദിയിലുണ്ടാവും. അതുകൊണ്ട് നാം നമ്മുടേതായിട്ടുള്ള ഒരു നെഗറ്റീവും അവിടെ ആ യജ്ഞവേദിയിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ഒരു കടമയാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഒരു പക്ഷേ എന്തെങ്കിലും ശാപം കിട്ടിയാലോ, കുലത്തിനെ ബാധിച്ചാലോ, ജീവനെ മാത്രമല്ല ചിലപ്പോൾ നമ്മളെ ബന്ധുക്കളെയും ഈ കുലത്തിനെയും ബാധിക്കും. അത് ബാധിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നഗാഹഗാഥാസു ച സർവഭക്തൈഃ ഏഭിസ്ത്വയാ ഭാവ്യമതിപ്രയത്നാത് മനോരഥോയം പരിപൂരണീയഃ തഥേതി ചോക്ത്വാന്തരധീയതച്യുതാം. ശ്രീ ഗുരുവായൂരപ്പാ നാരായണ. ബാക്കി തൊണ്ണൂറ്റി നാലാമത്തെ ശ്ലോകം അടുത്തതിൽ പറയാം. നാരായണ നാരായണ.